കേരള തീരത്ത് കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. സംസ്ഥാനത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് കള്ളക്കടൽ മുന്നറിയിപ്പിന്റെ ഭാഗമായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബീച്ചുകളിൽ യാത്രാവിലക്കും ഏർപ്പെടുത്തി കഴിഞ്ഞു. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും അഖിൽ പാലോട്ടുമടവും കോഴിക്കോട് നിന്നും ആനന്ദപുതൂരും ചേരുകയാണ്. ആദ്യം അഖിൽ പാലോട്ടുമടത്തിലേക്ക്. അഖിൽ, good morning. കഴിഞ്ഞ ദിവസവും ഇതുമായി ബന്ധപ്പെട്ട ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ഇന്നും ഓറഞ്ച് അലർട്ട് തുടരുകയാണ്. ഒപ്പം തമിഴ്നാടിൻ്റെ തെക്കൻ തമിഴ്നാടിൻ്റെ തീരത്തും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒപ്പം യാത്രാവിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഏത് തരത്തിലുള്ള മുന്നറിയിപ്പാണ് ഇതിനകം നൽകിക്കഴിഞ്ഞത്? അഖിൽ.
കള്ളക്കടൽ പ്രതിഭാസം ഇന്നും സംസ്ഥാനത്ത് തുടരും എന്നതാണ് സമുദ്ര പഠന ഗവേഷണത്തിന്റെ കേന്ദ്രത്തിൽ നിന്നുള്ള നിർദ്ദേശമായി നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്നും ഓറഞ്ച് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. വൈകിട്ട് മൂന്ന് മുപ്പത് വരെ അതീവ തീവ്ര തിരമാലയ്ക്ക് സാധ്യതയുണ്ടെന്നും സമുദ്രസമിതി പഠന ഗവേഷണ കേന്ദ്രം നിർദ്ദേശമായി തന്നെ നൽകുന്നുണ്ട്. തീരദേശ നിവാസികളോടും മത്സ്യത്തൊഴിലാളികളോടും ജാഗ്രത പാലിക്കണമെന്നും ഒരു നിർദ്ദേശം നൽകുന്നുണ്ട്. കേരളത്തിൽ പതിനൊന്ന് ജില്ലകളിൽ ഇന്നും നാളെയുമായി താപനില മുന്നറിയിപ്പ് തുടരുന്നുണ്ട്. അതിൽ കൊല്ലം, തൃശ്ശൂർ, പാലക്കാട്, ആലപ്പുഴ, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ മുപ്പത്തിയൊൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാനുള്ള സാധ്യതയും നിൽക്കുന്നുണ്ട്. ബുധനാഴ്ചയോടുകൂടി സംസ്ഥാനത്ത് വേനൽ മഴയ്ക്ക് സാധ്യതയുണ്ട് എങ്കിൽ പോലും അത് എത്രമാത്രം ലഭിക്കും, എത്ര അളവിൽ ലഭിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു നിഗമനത്തിലെത്താൻ സാധിക്കുന്നില്ല. എന്തായാലും വേനൽ മഴയ്ക്ക് സജ്ജമായിരിക്കാൻ സംസ്ഥാനത്തിനോട് ആ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇത്തവണത്തെ മൺസൂൺ ശക്തമാകുമെന്നുമാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഒരു വിലയിരുത്തൽ നടത്തുന്നത്. കാരണം കാലാവസ്ഥ ഒരു വ്യതിയാനം സംഭവിക്കുന്നുണ്ട് സംസ്ഥാനത്ത്. കാരണം ഉൾക്കടലിലൊക്കെ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസത്തിന്റെ ഭാഗമായി ആ വേലികേറ്റവും കടൽ ഉള്ളിലേക്കും അതുപോലെ തന്നെ പുറത്തേക്കുമൊക്കെ തന്നെ വലിയുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് ഏത് തരത്തിലുമുള്ള ഒരു മാറ്റം അല്ലെങ്കിൽ ഒരു പ്രതിഭാസം ഉണ്ടാകാൻ ഒരു സാധ്യതയായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഇപ്പോൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. കെ പി
അഖിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ കോഴിക്കോട് ബീച്ചിലടക്കം ഇത്തരത്തിലുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കോവളം, ശംഖുമുഖം, വേളിയടക്കമുള്ള ബീച്ചുകളിലും ഈ ഓറഞ്ച് അലർട്ടിൻ്റെ ഭാഗമായി ഏത് തരത്തിലുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്? പ്രത്യേകിച്ച് യാത്രാവിലക്ക്, ബീച്ചുകളിലേക്ക് അല്ലെങ്കിൽ കടലിലേക്ക് ഇറങ്ങരുത് എന്നടക്കമുള്ള അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പും അത്തരത്തിലുള്ള നടപടികളും തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് അല്ലേ?
ആനന്ദ് പറഞ്ഞത് ഞാൻ കേട്ടില്ലായിരുന്നു കെ പി. പക്ഷേ സംസ്ഥാനത്തെ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക്, അതുപോലെ തന്നെ അതായത് കടലോര മേഖലയിൽ ബീച്ചുകളിലേക്കുള്ള യാത്രകളിലൊക്കെ തന്നെ അതിന് ഒരു നിയന്ത്രണം ടൂറിസം വകുപ്പ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഈ കള്ളക്കടൽ പ്രതിഭാസം ഉള്ളതുകൊണ്ടാണ് ഏത് സമയത്ത് വേണമെങ്കിലും സമുദ്രനിരപ്പ് അത് ഉയർന്ന തിരമാലകളായി വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് സംസ്ഥാനത്തുടനീളമുള്ള ഈ കട വിനോദസഞ്ചാര മേഖലകളിലൊക്കെ തന്നെ അത് നൽകിയിരിക്കുന്നത്, ബീച്ചുകളിൽ നൽകിയിരിക്കുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് ഉൾക്കടലിൽ ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ്. ഉൾക്കടലിൽ ഉണ്ടാകുന്ന ഒരു സ്ഫോടനമായി അതൊരു പ്രതിഭാസമായി മാറി അത് ഉയർന്ന തിരമാലകളായിട്ട് അത് ആ കടൽ തീരത്തേക്ക് ആഞ്ഞു കയറുകയാണ്. അതിൻ്റെ വേഗത വർദ്ധിച്ചു വരുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ഈ ബീച്ചുകളിലൊക്കെ തന്നെ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. അത് എല്ലാ തീരത്തുമുണ്ട്. അത് തിരുവനന്തപുരത്തായാലും കാസർഗോഡ് വരെയുള്ള എല്ലാ കടലോര പ്രദേശങ്ങളിലും ആ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് സുരക്ഷിതമായിരിക്കണം എന്നതാണ് അവർ പറയുന്നത്. കാരണം ഇത് സമയം തന്നെ അവർ പറയുന്നുണ്ട്. ഇന്ന ഈ വലിയ ചൂട് നിൽക്കുന്നത് രാവിലെ ഒരു പതിനൊന്ന് മണി മുതൽ വൈകിട്ട് ഒരു മൂന്ന് മണി വരെയുള്ള സമയമാണ്, അല്ലെങ്കിൽ മാക്സിമം നാല് മണി വരെയുള്ള ഒരു സമയത്താണ് ഈ ചൂട് ഉഷ്ണമായി നിൽക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഭാസം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുള്ളത്. അപ്പോൾ ആ സമയത്തൊക്കെ തന്നെ ആ കടലിലൊക്കെ ഇറങ്ങുന്നവർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ്. അത് തീരദേശത്ത് താമസിക്കുന്നവരുമുണ്ട്, ബീച്ചിലേക്ക് വിനോദസഞ്ചാരത്തിനായി പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോകുന്നവരുമെല്ലാം തന്നെ ഈ സമയത്തുള്ള കടലുമായുള്ള ബന്ധനം അത് കുറച്ച് സൂക്ഷിച്ചു വേണം എന്നതാണ് സമുദ്രപഠന ഗവേഷണ കേന്ദ്രവും അതുപോലെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ഒക്കെ തന്നെ മുന്നറിയിപ്പായി നൽകുന്നത്. K P.
Yes, കേരള തീരത്ത് കള്ളക്കടൽ ജാഗ്രതാ നിർദ്ദേശം തുടരുകയാണ്. സംസ്ഥാനത്തും ഒപ്പം തെക്കൻ തമിഴ്നാട് തീരത്തും ഇന്ന് കള്ളക്കടൽ മുന്നറിയിപ്പിന്റെ ഭാഗമായി ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി തന്നെ ബീച്ചുകളിൽ യാത്രാവിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും അഖിൽ പാലോട്ടമടവും ഒപ്പം കോഴിക്കോട് നിന്നും ആനന്ദപുതൂരും നൽകിയത്.